രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയതാണ് സമ്മേളനവുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായ ആദ്യ സംഭവം. ചാനലുകളെല്ലാം ആഘോഷിക്കുകയാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട വാർത്ത നൽകി. ശരിയാണ്, കേരളത്തിലാകെ ചർച്ചാ വിഷയമായ സംഭവമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങൾ. എന്നാൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ നിയമസഭാ സമ്മേളനത്തിൽ അതാണോ ഏറ്റവും ചർച്ച ചെയ്യേണ്ട വിഷയം? അതിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? മുഖ്യധാരാ മാധ്യമങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കേണ്ട വാർത്ത രാഹുൽ വരുന്നതും പോകുന്നതുമാണോ? ശരിക്കും രാഹുലിന്റെ വരവോടെ ആശ്വാസത്തിലായത് ആരാണ്? ഒരു സംശയവുമില്ലാതെ പറയാം, അത് ഭരണപക്ഷമാണെന്ന്. കസ്റ്റഡി മർദ്ദന വിവാദങ്ങളിൽ മുഖം നഷ്ടപ്പെട്ട സർക്കാരിന്റെ ആശ്വാസമായിരുന്നു രാഹുലിന്റെ വരവ്. അതുകൊണ്ടായിരിക്കും ആദ്യ ദിനത്തിൽ രാഹുലിനെതിരെ സഭയ്ക്കുള്ളിൽ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകാതിരുന്നതും. ഒരു ദിവസം പോയി കിട്ടുമല്ലോ, ആ ദിവസം കൊണ്ട് ഊതി പെരുപ്പിച്ചെടുത്താൽ മതിയല്ലോ. മാധ്യമങ്ങൾക്കും അത് തന്നെയാണ് വേണ്ടതും. രാഹുലിന് സഭയിൽ ഹാജരുണ്ടെങ്കിൽ സർക്കാരിനെതിരായ വിഷയങ്ങളെ സമർത്ഥമായി അട്ടിമറിക്കാമെന്ന് സർക്കാർ കരുതുന്നു. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുന്നത്. രാഹുൽ സഭയിലേക്ക് എത്തിയപ്പോൾ ആരും തന്നെ പ്രതികരിച്ചില്ല. ഭരണപക്ഷത്ത് നിന്നും പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. പ്രതിപക്ഷ നിരയിലെ അവസാന സീറ്റിലാണ് രാഹുൽ നിയമസഭയിൽ ഇരുന്നത്. CPM ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷം PV അൻവറിന് നൽകിയ സീറ്റാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് സ്പീക്കർ അനുവദിച്ചത്. അടൂരിലെ വീട്ടിൽ നിന്ന് പുലർച്ചെയാണ് രാഹുൽ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നിയമസഭയിൽ സ്ഥിരമായി ഹാജരാകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീരുമാനം. ശനിയാഴ്ച രാഹുൽ പാലക്കാട് മണ്ഡലത്തിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അതേസമയം രാഹുൽ നിയമസഭയിൽ എത്തിയാലും ഇല്ലെങ്കിലും ഇത്തവണ പ്രതിപക്ഷത്തിന്റെ വീര്യം കുറയാൻ ഒരു സാധ്യതയുമില്ല. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ, അതിന്മേൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം, തൃശൂരിലെ പാർട്ടി നേതാക്കൾക്കെതിരായ DYFI നേതാവിന്റെ ഫോൺ സംഭാഷണം തുടങ്ങിയവ ഉന്നയിച്ച് ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. അതേസമയം CPM-ലെ MLA-മാർക്കും നേതാക്കൾക്കുമെതിരെ പരാതി വന്നപ്പോൾ പാർട്ടിയിലെ നേതാക്കൾ ആരും രാജിവെക്കണമെന്ന ഒരാവശ്യവും ഉയർത്തിയിരുന്നില്ല. പക്ഷേ പാലക്കാട് MLA Congress പാർട്ടിയിൽ നിന്നും പുറത്താക്കുക കൂടി ചെയ്തു. എന്നിട്ടും CPI മടങ്ങുന്നില്ല. കൊല്ലം MLA കുറിച്ച് ഒരു വനിത രേഖാമൂലം പരാതി നൽകുക മാത്രമല്ല, നേരിട്ട് പോലീസിന് മൊഴി നൽകുകയും പോലീസ് നിയമം അനുശാസിക്കുന്ന വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുകയും ചെയ്തിട്ടും അദ്ദേഹത്തോട് രാജിവെക്കാൻ പറയാൻ LDF-ലെ ഒരു വനിതാ നേതാവും വന്നില്ല. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ നേതാക്കൾ അയാളെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പാലക്കാട് MLA രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ശ്രീമതി ടീച്ചറും KK ശൈലജയും അന്ന് പറഞ്ഞ കാര്യം ആരും മറന്നിട്ടില്ല. MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമോ എന്ന ചോദ്യത്തിന് അതെല്ലാം ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമെന്നായിരുന്നു ശ്രീമതി ടീച്ചർ പറഞ്ഞത്. ആരെങ്കിലും ഒരു പരാതി നൽകിയതിന്റെ പേരിൽ MLA സ്ഥാനം രാജിവെക്കാൻ കഴിയുമോ എന്നായിരുന്നു ശൈലജ ടീച്ചർ അന്ന് ചോദിച്ചത്.
ആരും ഒരു പരാതിയും നൽകിയിട്ടില്ലെങ്കിലും പാലക്കാട് MLA നിയമസഭയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് CPM പറയുമ്പോൾ കൊല്ലം MLA കൊണ്ട് രാജിവെച്ചിട്ടെങ്കിലും ഇങ്ങനെ പറയാനുള്ള ആർജവം കാണിക്കണം. ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി. സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരു ഗർഭഛിദ്രവും നടക്കില്ല. ആരെങ്കിലും നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ഗർഭഛിദ്രത്തിന് ആരും തയ്യാറാവുകയുമില്ല. ആവശ്യമില്ലാത്ത ഗർഭം കലക്കിക്കളയുക എന്നത് ആ സ്ത്രീയുടെ കൂടെ ആവശ്യവും തീരുമാനമായിരിക്കും. അപ്പോൾ പിന്നെ എന്താണ് കേസ്? മാങ്കൂട്ടത്തിൽ വെച്ചോ വാഴത്തോപ്പിൽ വെച്ചോ പീഡിപ്പിച്ചോ എന്ന് പരാതി പറഞ്ഞാൽ പോരല്ലോ. സത്യത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ രേഖാമൂലം പരാതി നൽകാൻ തയ്യാറാവണ്ടേ? ഗർഭഛിദ്ര കേസുമായി മുന്നോട്ടു പോകാൻ തയ്യാറല്ലെന്നാണ് പരാതിക്കാരി ഇപ്പോൾ പറയുന്നത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഫലമായാണ് ഈ പീഡന പരാതികൾ എന്നതാണ്. CPM general സെക്രട്ടറിക്ക് ഒരു ചെന്നൈ സഖാവ് നൽകിയ പരാതി സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ചോർത്തി എന്ന വിവരം കത്താൻ തുടങ്ങിയപ്പോഴാണ് പീഡന പരാതി ഉയർത്തി ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമം നടന്നതെന്നും ശ്രദ്ധേയം. എന്തായാലും ഈ പരാതിയും തുടർ നടപടികളും ഒക്കെ കാണുമ്പോൾ സന്ദേശം സിനിമയിലെ ശങ്കരാടിയാണ് ഓർമ്മ വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ ശ്രീനിവാസൻ ഇതൊക്കെ എത്ര കൃത്യമായി എഴുതി എന്നത് മറ്റൊരു അത്ഭുതം. സിനിമയിലെ പാർട്ടി യോഗം നടക്കുന്ന ഒരു സീനിൽ ചെങ്കൊടി നേതാവായ ശങ്കരാടി പറയുന്നത്, നമ്മുടെ എതിർ പാർട്ടിയിൽ ചില യുവ നേതാക്കൾ ഉയർന്നു വന്നിട്ടുണ്ട്, നല്ല ജനസമ്മതിയും അവർക്കുണ്ട്. ഈ യുവ നേതാക്കളെ വല്ല പെണ്ണ് കേസിലോ അവിഹിത ഗർഭക്കേസിലോ കുടുക്കി നാറ്റിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. AKG സെന്ററിൽ ഈ രംഗം ഇപ്പോൾ ദിനം തോറും അരങ്ങേറുകയാണെന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു.